ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത ഒരു ബ്രാൻഡാണ്, പക്ഷേ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള നല്ലൊരു ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. laljiwala, പിന്നെ DCM, അതുപോലെ chungidi. അപ്പോൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോയാണ്. ഫസ്റ്റ് കാണിക്കുന്നത് ലാൽജിവാലേൻ്റെ 290-ൻ്റെ, എല്ലാം 290-ൻ്റെ കളക്ഷൻസാണ് കേട്ടോ. 153 ആണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. അപ്പോൾ കോട്ട് സെറ്റ് അടിക്കാനും ടോപ്പുകളും കുർത്തികളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല കിട്ടിലൻ ഡിസൈൻസാണ്. അതും ഒന്നല്ല രണ്ടല്ല 10 ഡിസൈൻസ് നമുക്കിന്ന് അവൈലബിൾ ആണ്. ഇതുപോലത്തെ കോട്ട് സെറ്റിന് പറ്റിയ ഡിസൈൻസ് അത്രയും നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഡിസൈൻ കൊണ്ടുവരുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ടി വിൻമരിയുടെ സബ്സ്ക്രൈബേഴ്സിനും കസ്റ്റമേഴ്സിനും വേണ്ടി വളരെ സ്പെഷ്യലായിട്ട് winmariya കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ തരിക, അതുപോലെ എല്ലാ ഡിസൈൻസും കാണുക. നല്ല മെറ്റീരിയലാണ് laljiwala. ഞാൻ laljiwala പരിചയം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പരിചയമില്ല, പക്ഷേ അതിനു മുൻപ് ഞാൻ നിങ്ങളെപ്പോലെയൊക്കെ എല്ലാവരെയും പോലെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ laljiwala പർച്ചേസ് ചെയ്ത് നൈറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് 5-8 വർഷം മുൻപ്, നമ്മൾ ഹോൾസെയിൽ ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ laljiwala ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ്, മെറ്റീരിയലിനെ കുറിച്ച് അറിയാവുന്നത് കൊണ്ടുമാണ്. അപ്പോൾ vardhman നമുക്ക് പ്രൊവിഷൻ ഇഷ്ടം പോലെ കിട്ടുന്നത് കൊണ്ടാണ് വേറെ ബ്രാൻഡിലേക്കൊന്നും നമ്മളങ്ങനെ പോകാതിരുന്നത്. പക്ഷേ ഡിസൈൻ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. നല്ല ഡിസൈൻസാണ്, പാറ്റേൺസാണ്, അതുകൊണ്ടാണ് ഇതിന്ന് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നല്ല ഡിസൈൻസാണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് ഓർഡർ തരണം. അതുപോലെ തന്നെ ഇതുപോലെ ഡിസൈൻസ് ഈ ബ്രാൻഡിലുള്ളത് ഇനി നമ്മൾ റെഗുലറായിട്ട് കൊണ്ടുവരണമോ വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെ കമൻറ്റുകൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും അനുസരിച്ചായിരിക്കും മുൻപോട്ട് ഇതിനി കൊണ്ടുവരണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ മെറ്റീരിയൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഡിസൈൻസ് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടമായി. നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ്. ഞങ്ങളും പിക്ചറിൽ കണ്ടതിനേക്കാളും സൂപ്പറാണ് നേരിട്ട് കയ്യിൽ കിട്ടിയപ്പോൾ. അപ്പം നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് തന്നെ കരുതുന്നു. നല്ല കളേഴ്സുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പ്രിൻ്റുകളും നല്ല പ്രിൻ്റുകളാണ്. ഇതെല്ലാം തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നൈറ്റി ആണേലും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ കളേഴ്സ് പറഞ്ഞു തരാനാണെങ്കിൽ ഒരു ലൈറ്റ് കളർ, ലൈറ്റ് നല്ല ഡാർക്കല്ല, ഏകദേശം ഈ കാണുന്ന കളറുകൾ തന്നെയാണ്. ഇതിനേക്കാളും ഒരു കുറച്ച് കളർ കുറവുണ്ടെങ്കിലേ ഉള്ളൂ, കൂടുതലുണ്ടാവില്ല. പിന്നെ എന്താ പറയുക, കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു കളറാണ്, ഡാർക്കല്ല, തനി ഡാർക്ക് കളറല്ല.
നല്ല കളേഴ്സുമാണ്. എനിക്ക് കളർ അങ്ങനെ പറഞ്ഞു തരാനും കഴിയുന്നില്ല, പിന്നെ ഏതൊക്കെയാണ് കറക്റ്റ് കളർ പറഞ്ഞു തരാൻ പറ്റാത്തത് കൊണ്ടാണ്. വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് എന്തൊക്കെ തന്നെയാണെങ്കിലും. ഇതെല്ലാം തന്നെ നല്ല ഭംഗിയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഷർട്ടുകൾ വേണേലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മുടെ അടുത്തൊക്കെ വേലിയമ്പത്തൊക്കെ ആണേലും ഒരുപാട് പേര് ഷർട്ട് അടിക്കാൻ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കാരണം ചേട്ടാ ഇപ്പം മിക്കതും ഈ മെറ്റീരിയൽ, ഇങ്ങനെയുള്ള മെറ്റീരിയൽസ്, നൈറ്റി മെറ്റീരിയൽസ് കൊണ്ടാണ് ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം അതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ ആണേലും ചേട്ടന്മാരൊക്കെ ആണേലും ഒരുപാട് ഷർട്ട് അടിക്കാൻ വേണ്ടി ഇപ്പോൾ മെറ്റീരിയൽസ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസും കളറുകളുമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ DCMൻ്റെ വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ പ്രിൻ്റ് ഇന്നും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യാദ്യം ഓർഡർ ചെയ്യുന്ന, പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും. പേയ്മെൻറ്റ് ചെയ്യാതെ മാറ്റി വെക്കാൻ നമുക്ക് കഴിയില്ല. കാരണം ഇതേപോലെയുള്ള ഡിസൈൻസും മെറ്റീരിയൽസും ഒക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളത് ബില്ലിട്ട് തരുമ്പോൾ തന്നെ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഫോളോ അപ്പ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാത്തത് നമ്മൾ പിന്നെ അടുത്ത കസ്റ്റമേഴ്സിലേക്ക് ഓട്ടോമാറ്റിക് അത് വേറെ ആൾക്ക് പോകും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇതെല്ലാം തന്നെ ഈ ഒരു എല്ലാം ഇന്നത്തെ വീഡിയോയിലെല്ലാം തന്നെ ഈ ഒരു പാറ്റേണിൽ കുറച്ച് വലിയ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ബ്രാൻഡും കൂടെ മുന്നോട്ട് കൊണ്ടുപോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കണം. അപ്പം നമ്മൾ കുറേ നല്ല ചില ബ്രാൻഡുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ചിലപ്പം ഫസ്റ്റ് ടൈമിൽ കുറച്ചേ കൊണ്ടുവരുള്ളൂ. അത് നല്ലതല്ലെങ്കിൽ നമ്മൾ അപ്പോഴേ സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നല്ലതാണ്. അങ്ങനെ ചില മെറ്റീരിയലൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്കറിയാം, പിന്നീട് നമ്മളത് കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെയുള്ളത് റെഗുലറായിട്ട് കൊണ്ടുവരുന്നത് നമുക്കും നിങ്ങൾക്കും നല്ലതാണെന്ന് തോന്നിയ മെറ്റീരിയൽസ് മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളൂ. അതും ബ്രാൻഡഡ് ആയിട്ടുള്ള പേരുള്ള നെയിമുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനി മെറ്റീരിയൽസ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട പോലെ വേറെ ഡിസൈൻസാണ്, വൈറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പം വൈറ്റിൽ വന്നത് ഒരുപാട് കൊണ്ടുവന്നപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ വൈറ്റ് തന്നെയാവുമ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുമെന്ന്. പക്ഷേ അതുകൊണ്ട് തന്നെ അന്ന് വീഡിയോ ഇട്ടത് അന്ന് തന്നെ ഏകദേശം ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി. അതുകൊണ്ട് ബാക്കിയുള്ളതും കൂടെ ഞങ്ങൾ ഇന്ന് വീഡിയോയിൽ ഇട്ടതാണ്. അടിപൊളി ഡിസൈൻസാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇക്കത്തും നല്ല ഭംഗിയുള്ള ഡിസൈൻസുമാണ്. അപ്പം നിങ്ങളിങ്ങനെ കാണുമ്പോൾ കളറ് അടുത്ത് വെച്ച് ഞാൻ കാണിക്കുന്നുണ്ട്. നമുക്ക് ഫ്രോക്ക് അടിക്കാൻ ബെസ്റ്റാണ് കേട്ടോ, നല്ല ഇതാണ് ഫ്രോക്ക് അടിക്കാൻ. അതുപോലെ അമ്മമാർക്കൊക്കെ നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിലും അധികം ജോലിയും ഒന്നുമില്ലാതെ ഉള്ളവർക്കും നൈറ്റി അടിക്കണമെങ്കിൽ നല്ലതാണ്. പിന്നെ ടോപ്പുകൾ അടിക്കാൻ അതിനും പറയേണ്ടതില്ല. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെ vardhman ബ്രാൻഡിൽ വരുന്നതും ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമ്മുടെ കാറ്റലോഗിലുണ്ട്. കാറ്റലോഗ് നിങ്ങൾക്ക് ലിങ്ക് ഉണ്ടാവും നിങ്ങളുടെ കയ്യിൽ. പുതിയതായിട്ട് വരുന്നവരുടെ കയ്യിലായിരിക്കും ഇല്ലാത്തത്. അപ്പോൾ ഇല്ലാത്തവരൊന്ന് കാറ്റലോഗിൻ്റെ ലിങ്ക് ചോദിച്ചാൽ മതി.
അത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോയും മെറ്റീരിയൽസും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. അതുപോലെ കമൻറ്റുകൾ അറിയിക്കണം. ഇത് ഇഷ്ടപ്പെട്ടോ, ബ്രാൻഡ് ഇനി കൊണ്ടുവരണമോ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതുപോലെയുള്ള വലിയ പ്രിൻറ്റുകൾ ഇനി കൊണ്ടുവരണോ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ചുങ്കിടിയാണ്, ഓട്ടോലൂമിൻ്റെയാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നമ്മൾ ഇതിനു മുൻപും ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട തരം ഒരു chungidi ബന്ദേജ് മെറ്റീരിയലാണ്. ബന്ദേജിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ടോപ്പുകൾ അടിക്കാനും നൈറ്റികൾ അടിക്കാനും നല്ലതാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.